അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ജൂൺ 21-ന്റെ ട്രിപ്പിലാണ്. നമ്മൾ ട്രെയിനിനൊന്നും അധികം വീഡിയോസ് എടുത്തിരുന്നുണ്ടായില്ല. കാരണം ട്രെയിനിൽ വല്ല വൈബുകളൊക്കെ ഉണ്ടാകുമ്പോഴേ നമ്മൾ ട്രെയിനിൽ നിന്ന് വീഡിയോ എടുക്കുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ആഗ്രയിലെത്തി. ഫ്രഷപ്പിന് വേണ്ടിയിട്ടുള്ള റൂമുകളാണത്. നമ്മൾ ആഗ്രയിലെത്തിയ പാടെ നമ്മൾ അവിടുന്ന് ടൂറിസ്റ്റ് ബസ്സിൽ നമ്മൾ കയറി. നമ്മൾ എല്ലാവരും ഫ്രഷപ്പിനുള്ള റൂം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് എല്ലാവരും ഫ്രഷായി താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇറങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫ്രഷപ്പിനുള്ള റൂം കേട്ടോ. ആഗ്രയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞ് ആദ്യം നമ്മൾ കേരളത്തിൽ നിന്ന് ട്രെയിനിന് കയറും. പിന്നെ നമ്മൾ നേരെ ആഗ്രയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ നമ്മുടെ ഹോട്ടലിലേക്ക് വരും. ഹോട്ടലിൽ ഫ്രഷപ്പ് കാര്യങ്ങൾ ഇതായിരുന്നാ അത് കൊണ്ടോ കൊണ്ടോ. ഓക്കെ, നമ്മളെ ഫരീദ്ക്ക് ഇവിടെ ഉണ്ട്. സെറ്റല്ലേ?
ഓക്കെ.
രണ്ട് വാക്ക് സംസാരിക്കൂ.
ഓ, ആയി സംസാരിക്കാം, പിന്നെ സംസാരിക്കാം. Okay.
Okay okay okay. എന്നാൽ അത് താഴെ കൊണ്ടോ, താഴെ കൊണ്ടോ, അത് ഞാൻ വെച്ചോ കൊണ്ടുപോയിക്കോളാം. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മളെ ഹോട്ടൽ. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ ഫ്രഷപ്പ് കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ താജ്മഹൽ കാണാൻ വേണ്ടിയിട്ട് പോകും. താജ്മഹൽ, ആഗ്ര ഫോർട്ട് കണ്ടിന്യൂഷൻ നമ്മൾ നേരെ ഡൽഹിയിലേക്ക് പോകും. അങ്ങനെയാണ് നമ്മൾ ഒരു പരിപാടി വരിക. ഓക്കെ, അപ്പോൾ ഇനി വഴിയെ കാഴ്ചകൾ കാണാം. ഓക്കെ, പല സ്ഥലങ്ങൾ, തൃശ്ശൂർ, എറണാകുളത്ത് നിന്ന് ആളുണ്ട്, ട്രിവാൻഡ്രത്ത് നിന്ന് ആളുണ്ട്. ട്രിവാൻഡ്രം, എറണാകുളം, തൃശ്ശൂർ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ആലുവയിൽ നിന്ന് ആൾക്കാരുണ്ട്. പിന്നെ നമ്മളെ നിലമ്പൂരിൽ നിന്ന് 2-3 പേരുണ്ട്. പിന്നെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, എല്ലാ സ്ഥലത്തു നിന്നും ഇപ്രാവശ്യം നമ്മളെ കൂടെ ആളുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി വഴിയെ കാഴ്ചകൾ കാണാൻ നമ്മൾ ഇവിടുന്ന് പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ ബസ് ഇവിടെ ഉണ്ട്. ഓക്കെ, സെറ്റല്ലേ? ഇതൊക്കെ നമ്മളെ കൂടെ വരുന്ന ആളുകളാണ്. ചൂടില്ലേ? ചൂടില്ലേ? ഇതായിരുന്നോ നിങ്ങളതല്ലേ? അല്ലേ? ആരത് വേണം ചോദിക്കോ. ശ്രദ്ധിക്കാനുള്ളത് കണ്ടോ, സമയം 12:33. കൈയിൻ്റെ നിറം കണ്ടോ? നമ്മൾ സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെയാണ് കൈയിൻ്റെ ഇതായത്. അപ്പോൾ ഫുൾ സ്ലീവ് ഡ്രസ്സ് ഇടുക, പിന്നെ നല്ല സൺസ്ക്രീൻ സംഭവങ്ങൾ. ഇപ്പോൾ നമ്മളെ കൂടെ വന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇപ്പോൾ നമ്മളെ ബസ്. ഓക്കെ, ഇപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മൾ കയറി നമ്മുടെ കൂടെ. ഏയ് ഏയ് ഒന്ന് ഹായ് പോലൂ. വ്ളോഗിലാണ്, വ്ളോഗാണ്, വ്ളോഗാണ് എല്ലാവരും. ഇത് ഒന്ന് പേര് പരിചയപ്പെടുത്ത്.
Abubakar Siddique from Kasaragod Uppala.
Okay, Uppala.
Muhammad Kunju Payyanur.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആര് ബിസിനസ്.
നമ്മളിനി ഇവിടുന്ന് ഇങ്ങനെ പോവാണ്. നമ്മൾ താജ്മഹലിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളെ കൂടെയുള്ള ആളുകളെ കാണിച്ചു. ഓക്കെ, ഇവിടുന്നു
പ്രബില വരുന്ന നിലമ്പൂരിൽ നിന്ന്.
ഓക്കെ, പോകുന്നത് കാശ്മീരിലേക്ക്.
കാശ്മീരിലേക്ക്.
ഓക്കെ,
അബൂബക്കർ സിദ്ദീഖ് ഫ്രം ഉപ്പള, പോകുന്നത് കാശ്മീർ.
ഓക്കെ.
അജ്മല.
അജ്മല, പറയൂ, എൻ്റെ പേര് പറ. അസാ ഫാത്തിമ, കാസർഗോഡ്.
മൊയ്നുദ്ദീൻ അഫ്നാൻ.
മൊയ്നുദ്ദീൻ അഫ്നാൻ, കാസർഗോഡ്.
Meera from Muvattupuzha. Fareed from Muvattupuzha.
അപ്പോൾ കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും നമ്മൾ ആളുകളുണ്ട്.
മുഹമ്മദ് കുഞ്ഞി, പയ്യന്നൂർ. അമ്മക്കുൽസു, പയ്യന്നൂർ.
ഉമ്മക്കുൽസു, പയ്യന്നൂർ.
ഇബ്രാഹിം ഫ്രം പയ്യന്നൂർ.
കേരളത്തിന്റെ
കേരളത്തിന്റെ സാംസ്കാരിക ജില്ലയായ തൃശ്ശൂർ ജില്ലയിൽ നിന്നും.
ഓ, തൃശ്ശൂരാ?
ആ, മുസ്തഫ താനത്തുറമ്പിൽ, കയ്പമംഗലം.
തൃശ്ശൂർക്കാരെ കാണാണ്ട് പ്രത്യേകം.
റനൂജ മുസ്തഫ, കയ്പമംഗലം.
ഓക്കെ. ആ, വെളുത്തിട്ട് പാറി.
അബ്ദുല്ല ഫ്രം കാസർഗോഡ്, സപ്തഭാഷ സംഗമഭൂമിയായ കാസർഗോഡിൽ നിന്നും.
അർസാന, കാസർഗോഡ്.
രണ്ട് വാക്ക് ഒന്ന് പറയൂ, പേരൊക്കെ പരിചയപ്പെടുത്തിക്കോളൂ.
ആ, എൻ്റെ പേര് യൂസഫ്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ കയ്പമംഗലം മൂന്ന് പീടിക.
ഓക്കെ.
കൂടെ ഉള്ളത് എൻ്റെ ഭാര്യയാണ്. ഒന്നും പറയുന്നില്ല.
പറയുന്നില്ല. അവിടെ?
സാലി, മലപ്പുറം, പൊളിക്കാമകെ.
പറയൂ.
ഹസ്ന, മഞ്ചേരി.
മഞ്ചേരിയാ?
മഞ്ചേരി മുട്ടിപ്പാലം.
മുട്ടിപ്പാലം, ഓക്കെ. ഞാൻ കാളിയാവ്. അവിടെ? ആ.
പത്തനംതിട്ട.
പത്തനംതിട്ട, okay, done. Jagdish ചേട്ടൻ.
പേര് ഷംസുദ്ദീൻ, കയ്പമംഗലം പഞ്ചായത്ത്, തൃശ്ശൂർ ഡിസ്ട്രിക്ട്.
അതെ, തൃശ്ശൂര്. ആ, ചിരിക്കി പറയ്.
ലത്തീഫ്, മാവൂര്.
ആ.
ഷറാസീനത്ത്, മാവൂര്.
മാവൂര്.
മുഹമ്മദ് റിഫാൻ, കാലിക്കറ്റ്, മാവൂർ.
നമ്മളെ ട്രിപ്പിൽ ആദ്യത്തെ ബുക്കിംഗ് ആണ്. ഇയാളുടെ ഡേറ്റിക്കാണ് നമ്മൾ ബാക്കിയുള്ള ആളുകളൊക്കെ ഇട്ടത്. 4 മാസം മുന്നേ 30,000 രൂപ അയച്ചു തന്നിരിക്കണേ. നാലല്ല, 2 മാസം മുന്നേ. ആ.
കോഴിക്കോട് മൂയിക്കൽ.
ഹസിന, മൂയിക്കൽ.
ഓക്കെ.
ആദിൽ, മലപ്പുറം.
ചിരിക്കല്ലേ.
നാഫി, കോഴിക്കോട് കാപ്പാട്.
ഓക്കെ, ഇനി എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട്. ഒന്ന് വീഡിയോ എടുത്താ.
ഓക്കെ, അപ്പോൾ ഞാൻ ഇതേപോലെ ട്രിപ്പൊക്കെ കൊണ്ടുപോകുന്ന ആളാണ്. അതായത് എൻ്റെ പേര് ഷഫീഖ് അലി, മലപ്പുറം ജില്ലയിലാണ്, കാളികാവാണ് എൻ്റെ വീട്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ നമ്മൾ ഇത്ര ആളുകളുണ്ട്, 32 ആളുകളുണ്ട്. അപ്പോൾ ആളുകളൊക്കെ നമ്മൾ പരിചയപ്പെട്ടു. കേരളത്തിൻ്റെ നേരത്തെ പറഞ്ഞ മാതിരി പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ നേരെ താജ്മഹൽ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ആഗ്ര ഫോർട്ട്. ഓക്കെ, വരുന്ന ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത്യാവശ്യം നല്ലോണം ടാൻ അടിക്കും. അപ്പോൾ ഫുൾ സ്ലീവ് ഡ്രസ്സ് ഇടുക. ഇനി ഹാഫ് സ്ലീവ് ആണെങ്കിൽ നല്ല സൺസ്ക്രീന്, ഡിഗ്രി സെൽഷ്യസ് നോക്കിയിട്ട് ഒരു 50+ സംഭവം വാങ്ങാൻ സൺസ്ക്രീന്. ഓക്കെ, പിന്നെ നല്ല ഷൂ കാര്യങ്ങൾ സംഭവമൊക്കെ സെറ്റ് ചെയ്ത് വരാം. അപ്പോൾ എന്തായാലും നമുക്കിനി താജ്മഹൽ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ചിലപ്പോൾ താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് ചിലപ്പോൾ ക്യാമറ കയറ്റുള്ളൂ, സോറി നമ്മുടെ മൈക്ക് കയറ്റുള്ളൂ. മൈക്ക് അങ്ങനെ കയറ്റാറുണ്ട് നമ്മൾ നേക്കിൽ. ചിലപ്പോൾ ഇപ്പോൾ നമ്മളത് മുതിരൂല. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ ഇനി വഴിയെ കാണാം. ഓക്കെ ഓക്കെ, നമ്മൾ താജ്മഹലിലെത്തി. മോനെ അത്യാവശ്യം നല്ലോണം ടാൻ അടിക്കുന്നുണ്ട് കേട്ടോ. സെറ്റല്ലേ? എന്താ അവസ്ഥ?
അടിപൊളി.
ചൂടുണ്ടോ?
ചൂട് കുറച്ച് വലിയ.
കുറച്ചോ? നല്ല ചൂടുണ്ട്. ബാക്കിൽ നാഫി ഉണ്ട്. നാഫി വാ. ഇപ്പോൾ താജ്മഹലും ആഗ്ര ഫോർട്ടും ഇപ്പോൾ നമ്മൾ കണ്ടു. സമയം 5:11. നല്ല ചൂടുണ്ട്. കഴിഞ്ഞ തവണ വന്നതിലേറെ ചൂടുണ്ട് കേട്ടോ. കൈയൊക്കെ ആകെ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ ഡബിൾ കോട്ടിൽ ഇവിടെ ഇതിട്ടിട്ടുണ്ട്, സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മളിപ്പോൾ താജ്മഹലും ആഗ്ര ഫോർട്ടും കണ്ടു കഴിഞ്ഞു. ആളുകളെ ഫോട്ടോസ് വീഡിയോസൊക്കെ ഒരുപാട് നമ്മൾ ഭയങ്കര ഭംഗിയിൽ കുറേ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ പേജിൽ ഇട്ടിട്ടുണ്ട് Voyagergramൻ്റെ. നമ്മൾ നേരെ ഇവിടുന്ന് ഡൽഹിയിലേക്ക് പോവാണ്. ഓക്കെ, ഡൽഹിയിലും ചൂടില്ലാന്നുണ്ടെങ്കിൽ നല്ല ആംബിയൻസ് ആണെങ്കിൽ നാളെ വീഡിയോസ് നമ്മളിടും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.